Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ക്ലാസ് കഴിഞ്ഞ് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബോട്ടിൽ പോകാൻ വേണ്ടി പോട്ടെ. അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ ടൈമൊക്കെ പോയി ഓഫീസിൽ പോയി തിരക്കി. ഫസ്റ്റ് ഞാൻ ഷോർട്സ് ഇടാന്ന് വെച്ചിട്ടോ ഇങ്ങനെ എടുത്തത്. പിന്നെ ഞാനത് വലിയ വ്ളോഗാക്കി ആക്കി തല വലിയ വ്ളോഗായിപ്പോയി. അങ്ങനെ ഞാൻ പിന്നെ വലിയ വ്ളോഗാക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളിതേ ബോട്ടിൽ കയറിക്കട്ടെ. ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം അല്ല, പണ്ടെപ്പോഴോ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ബോധം വന്നിട്ട് എൻ്റെ ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ ഇപ്പോൾ ബോട്ടിൽ പോകുന്നത്. ഇത്രയും നാൾ ഇവിടെ കിടന്നിട്ട് ആലപ്പുഴ കിടന്നിട്ട് ബോട്ടിൽ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് നേരത്തെ ഇറങ്ങിയപ്പോൾ ചുമ്മാ അടുത്ത് എവിടെയെങ്കിലും പോയിട്ട് വരാമെന്ന് വെച്ചു. കാരണം തിരിച്ചപ്പോൾ ആ ബോട്ടെന്ന് ചോദിച്ചപ്പം നമ്മൾ ടെർമിനലൊക്കെ പോകണമെങ്കിൽ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ, നമുക്കൊരു രണ്ട് മൂന്ന് അപ്പുറത്തെ ഒരു ജെട്ടിയിൽ പോയി ഇറങ്ങി ജസ്റ്റ് തിരിച്ചു വരാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ തിരക്കിയിട്ട് പോകുന്നത്. പോണ വഴിയൊക്കെ കാണാൻ വേണ്ടി അടിപൊളി കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ മൂട്ടിൽ താമസിക്കുന്നെങ്കിലും ഇങ്ങോട്ടൊന്നും അധികം വന്നിട്ടില്ലല്ലോ. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്റ്റോപ്പ് അറിയാത്തതുകൊണ്ട് പകുതി എത്തിയപ്പോഴേ നമ്മൾ മല പോലെ എണീറ്റ് അവിടെ നിൽക്കുകയായിരുന്നു സ്റ്റോപ്പ് എത്താൻ വേണ്ടി. അപ്പോൾ ഒരു പുഞ്ചിരി സ്റ്റോ ഛെ സ്റ്റോപ്പല്ല ജെട്ടി, അങ്ങനെ പുഞ്ചിരി ജെട്ടിയിലായിരുന്നു കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയിട്ട് ജസ്റ്റ് അവിടെ നടന്നിട്ട് അടുത്ത ബോട്ട് വരുമ്പോൾ കയറി ഇനി പോരാന്നാണ് അവർ അവിടുത്തെ ഓഫീസിലിരിക്കുന്ന ആ ഒരു ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതുപോലെ ദേ ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്ത്, അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, പിന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരിക്കുന്നതിൻ്റെ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് അങ്ങനെ ദേ നമ്മുടെ ബോട്ട് ദേ പോകണം. ഇനി നെക്സ്റ്റ് ബോട്ട് തിരിച്ചാണല്ലോ വരുമ്പോൾ വേണം നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം നമ്മളവിടെ നിന്നിട്ടില്ല. ഏകദേശം ഒരു ആറ് രൂപയെന്ന് അവരെന്തോ ടിക്കറ്റിന് പറഞ്ഞത്, പക്ഷേ പന്ത്രണ്ട് രൂപ എന്താ നമ്മൾ പക്ഷേ കയറിയ ബോട്ട് മാറിപ്പോയി. ആറ് രൂപയുടെ ടിക്കറ്റിൻ്റെ ഉണ്ട്, പന്ത്രണ്ട് രൂപയുടെ ഉണ്ട്. നമ്മൾ വേറെ ഏതാണ് കയറിയത്. പിന്നെ അവിടെ ഒരു അച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു. ആ അച്ഛനെ തിരിച്ചു പോകേണ്ട ബോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഏത് ബോട്ടിൽ കയറണം എന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വായി നോക്കി ഇരുന്നിട്ട് നമ്മൾ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് അതിനായിരിക്കുമല്ലോ മെയിനായിട്ട് പോണത് തന്നെ. പിന്നെ നമ്മൾ ബാഗും തൂക്കി വഴിയിലേക്ക് ഇറങ്ങി. ഇവിടുത്തെ വഴിയൊക്കെ കണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെ ഇപ്പോഴാണ് നമുക്കൊരു കോൺക്രീറ്റ് റോഡൊക്കെ ആയത്. നേരത്തെ ഇതുപോലത്തെ വഴിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നൊസ്റ്റു അടിച്ചു. പിന്നെ അവിടുത്തെ ഒരു അമ്മ വന്നിട്ട് നമുക്ക് അതേ മാങ്ങയൊക്കെ പിച്ചി തന്നു. അതൊക്കെ കുറച്ച് നേരം കടിച്ച് നിന്ന് അവിടെ നിൽക്കുകയായിരുന്നു.
നാല് മണിയാവും ഇനി വരുമ്പോ.
ആ ആ
ആ
ഉം.
നാല് മണി കഴിഞ്ഞു.
കഴിഞ്ഞു.
what is this?
മാങ്ങ
ഇതേ അത് അകത്ത് വീണാ.
ആ
നാല് കഴിഞ്ഞപ്പോഴത്തേക്കും ചുമ്മാ ഇറങ്ങിയതാ.
മീൻസ് ഇവിടെയൊക്കെ നമ്മളുടെ അവിടെ പോലെ തന്നെ, നോ വ്യത്യാസം. ആ ഡിസക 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 ഡിയോ ഡിയോ ഡിസക ഡിസക ഡിസ്.
എടി, ഇച്ചിരി
അവിടെ കൂടെ പോയ ബോട്ടിലെ ആൾക്കാർക്ക് നമ്മൾ ടാറ്റയൊക്കെ കൊടുത്ത് വിട്ടു കേട്ടോ. പിന്നെ അവരെന്തോ പാട്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് രണ്ട് സ്റ്റെപ്പ് ഇട്ട് അവരെ പ്രോത്സാഹിപ്പിച്ചു. നമ്മൾ ഈ ദിവസം ബോട്ടിലൊക്കെ പോകുമ്പോൾ വഴി കൂടെ പോകുന്നവർക്ക് നമ്മൾ ഇതുപോലെ ടാറ്റയൊക്കെ കൊടുക്കും. ഓക്കെ, അതൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ അമ്മ പറഞ്ഞു വേറൊരു മാങ്ങയും കൂടി ഉണ്ടാകത്തുനിന്ന് പിച്ചെടുത്തോളാം. അങ്ങനെ നേരെ പോയിട്ട് അതും കൂടി ഇങ്ങ് പറിച്ചെടുത്ത്.
ഞാൻ അങ്ങോട്ട്
thank you. പ്രത്യേകിച്ച് നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് കാണാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ള് വീടൊക്കെ ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന പാടമൊക്കെ ആയിരുന്നു. അത് നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകെ പാടമാണല്ലോ, അത് പ്രത്യേകിച്ച് കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ. എങ്കിലും നമ്മൾ ബോട്ടിൽ കയറണമെന്നുള്ളൊരു ആഗ്രഹം വെച്ചിട്ടാണ് ചുമ്മാ അവിടം വരെ പോയത്. അപ്പോൾ കുറേ നേരം പിന്നോട്ടുള്ള ബോട്ട് ശ്ശെ, തിരിച്ചുള്ള ബോട്ട് വരുന്നവരെ അവിടെ നിന്നു.
ബോട്ട് എപ്പോഴാണ് ഉള്ളതെന്ന് ഇവക്ക് മാത്രമേ അറിയത്തുള്ളൂ. തിരി ഇവളിങ്ങോട്ട് എപ്പോഴും വന്നിട്ടുണ്ട്.
എനിക്ക് എപ്പോഴും ഇടി വന്നിട്ടുള്ള ഞാൻ
ഇവളാണ് ഞങ്ങളെ ഇങ്ങോട്ട് ശരിക്കും വിളിച്ചുകൊണ്ട് വന്നത്.
എനിക്ക് എപ്പോഴും ഇവിടെ
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിയത്തൊന്നുമില്ല.
ടെർമിനൽ കാണാനാണ് ആദ്യം ഉദ്ദേശിച്ചത്.
ടെർമിനലാണ് ഉദ്ദേശിച്ചത്. പിന്നെ അവിടുന്ന് തിരിച്ച് ബോട്ട് ലേറ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ നിന്നു.
ഇതെന്തുവാ ഇതെന്തുവാ?
പഠിത്തം കഴിഞ്ഞാൽ വീട്, വീട് കഴിഞ്ഞാൽ പഠിത്തം, അങ്ങനെ നടന്നൊരു കൊച്ചാ ഞാൻ.
ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞാ വീട്, വീട് കഴിഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ ഒരു ചിന്താഗതി.
ഇവളുടെ കൂടെ വന്ന് ബോട്ടിൽ കയറുന്നു, പ്ലെയിനിൽ കയറുന്നു, ട്രെയിനിൽ കയറുന്നു, ഇനി ബാഗ് എടുത്ത് പോകാം.
പിന്നെ നമുക്ക് മാങ്ങയുടെ കൂടെ തിന്നാൻ വേണ്ടി ഉപ്പുണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ വീട്ടിൽ നോക്കിയപ്പോൾ ആരും കണ്ടില്ല. പിന്നെ നേരെ ഇപ്പുറത്തെ ഒരു എസ് എൻ ഡി പി കയറി അവിടെ ഒരു അച്ഛൻ നിൽപ്പുണ്ടായിരുന്നു. പുള്ളിക്ക് നമ്മൾ കുറച്ച് ഉപ്പ് പോയിട്ട് മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ മാങ്ങയുടെ കൂടെ കഴിക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ ഉപ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ബോട്ട് നോക്കിയിട്ട് നമ്മൾ ആ ഒരു ജെട്ടി തന്നെ വന്നിരുന്നു. അപ്പോൾ ഉപ്പ് കിട്ടിയാൽ പിന്നെ നമുക്ക് മാങ്ങ തിന്നിരിക്കുമല്ലോ, ബോറടിക്കത്തില്ലോ. വായ ഇങ്ങനെ അനങ്ങി അനങ്ങി ഇരിക്കണമല്ലോ, ഇല്ലെങ്കിൽ എന്തെന്തൊരു അസ്വസ്ഥതയാണല്ലോ. അങ്ങനെ ദേ തിരിച്ചു പോകാനുള്ള ബോട്ട് വന്ന് നമ്മൾ ബോട്ടിൽ കയറി. നമ്മൾ സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ബോട്ട് തിരിച്ച് ആലപ്പുഴയ്ക്ക് പോകുന്ന ബോട്ടായിരുന്നു, നിറയെ സീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ സീറ്റിൽ കയറി നാലുപേരും കൂടി ഇരുന്നു. പിന്നെ അവിടെ ഇരുന്ന് മാങ്ങ തിന്നാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ മാങ്ങ ഉപ്പ് എല്ലാം നമ്മൾ സെറ്റായി കൊണ്ടുവന്നും കുഴപ്പമില്ല. ഒരു പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു, അത് കുറച്ച് പൊട്ടിയതായിരുന്നുകൊണ്ട് നമ്മളൊരു പേപ്പറിൽ പൊതിഞ്ഞ് എൻ്റെ ബാഗിൽ വെച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ കഴിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഫുൾ ഡ്രസ്സിലും കയ്യിലൊക്കെ ആകുമല്ലോ.
പിന്നെ അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അഫോർഡബിൾ കോസ്റ്റ്
അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരുന്ന് കഴിക്കുമായിരുന്നു. ഇവിടുത്തെ സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പേപ്പർ എടുത്ത് അതിനകത്ത് ഉപ്പിട്ട് വെച്ച്. പിന്നെ പേപ്പറിൽ ഉപ്പിട്ട് കഴിക്കരുത്, അത് ഭയങ്കര അതിൻ്റെ പേപ്പറിൻ്റെ വിഷമൊക്കെ വരും. പിന്നെ നമുക്ക് നമുക്ക് വേറെ വഴിയില്ല, വേറെ സാധനമൊന്നും ഇല്ലാത്തതാണ് എടുത്ത് വെച്ചത്.
എനിക്ക്
പിന്നെ പിള്ളേരൊക്കെ അവിടെ തോട്ടിൽ കുളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തോട്ടിലല്ല, ആറ്റിൽ. നമ്മൾ കുളിസീനൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. കുഞ്ഞു പിള്ളേരായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് മാങ്ങയൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം അവിടുത്തെ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ബോട്ടിൽ യാത്ര ചെയ്യണം, നമുക്ക് അത്രയ്ക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അത്യാവശ്യം കാണാനും നമുക്ക് എവിടെയെങ്കിലും ചെന്നിട്ട് ഇറങ്ങി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനും പറ്റും ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നിറച്ച് ചെമ്പരത്തി ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് കളർ ഷെയ്ഡ് അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടി. വീട് നൈസായിരുന്നു. അത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മളിതേ ബോട്ട് ജെട്ടിയിൽ തന്നെ വീണ്ടും അവിടെ കുത്തിപ്പിടിച്ച്
പൈസ തിരിച്ച് വീട്ടിൽ പോകാനുള്ള പൈസ ഇല്ല.
തേണ്ട തേണ്ട അവിടെ ഇരുന്ന് ആ ഞാൻ
കർച്ചീഫ് പിരിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ, അമ്മാ തായേ. അടുത്ത് ഇവ ചോദിക്കാം, നാളെ ബോട്ട് വിടുമ്പോൾ കൊണ്ട് തരാന്ന് പറയായിരുന്നു. ഇത് ഇവിടെ ഇരുന്നല്ലേ ബോട്ട് ഓടിക്കുന്നത്?
ഏ ഒരു രൂപ പോലും ഇല്ല തിരിച്ചു പോവാൻ. പൈസ ഇല്ല വണ്ടിക്കൂലി.
ആർക്കും ഇല്ല. അവളെ എന്തിനാ നോക്കുന്നത്?
അതാ അവളോട് ഞാൻ പറയുമായിരുന്നു.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? Question mark അല്ല, ക്വസ്റ്റ്യൻ.
ഇല്ലേ?
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ബോട്ട് യാത്ര ആയതുകൊണ്ട് യാത്ര ആയതുകൊണ്ട് നമ്മൾ ഈ തിരിച്ചു പോകാനുള്ള ബസ് ഫെയർ ഉണ്ടായിട്ടില്ല. പിന്നെ അത് നമുക്കൊരു വിഷയമല്ല, നമ്മൾ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിക്കുമല്ലോ. അപ്പോൾ ദേ ഗോപിയൊക്കെ വരാൻ വേണ്ടിയിട്ട്, അതായത് മുത്തൂരുടെ ചേച്ചി, നമ്മൾ കൂട്ടത്തിലുള്ള ഒരുത്തിയുടെ ചേച്ചി വരാൻ വേണ്ടിയിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ വ്ളോഗിൽ കണ്ടിട്ടായിരിക്കും ദാ നിച്ചു പെണ്ണ്. അപ്പോൾ ചേച്ചി വന്ന് ചേച്ചി ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരും കൂടെ വന്നിട്ട് നമ്മൾ ഇവരെയും കൂട്ടിയായിരുന്നു വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ അവരെ വിളിക്കാൻ വേണ്ടി K S R T C സ്റ്റാൻഡിൽ ചെന്ന് അവിടെ നിന്ന് K S R tick K S R T C എന്തോന്നിത് K S R T സിക്ക് പോകാമെന്ന് വെച്ചിട്ട്, പക്ഷേ അവിടെ ചെന്നപ്പോൾ നമ്മൾ സമീപം അവിടെ K S R T C ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ഓക്കെ പ്രൈവറ്റിന് പോകാമെന്ന് വെച്ച് നമ്മൾ പ്രൈവറ്റിനെ തള്ളിക്കളഞ്ഞ് കെ എസ് ആർ ടി സിക്ക് പോകാൻ വേണ്ടി ചമ്മിപ്പോയി. അപ്പോൾ നിച്ചപ്പെണ്ണ ഉറക്കം വേണ്ടിയിട്ട് ഉറക്കപ്പിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് തിരിച്ചു പോയപ്പോൾ ദാ നമ്മുടെ സ്വന്തം പ്രൈവറ്റ് ബസ് കിട്ടി, നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പം ഇത്രയുള്ള വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്താ. ടാറ്റാ.
തന്നെ ഈ തല ഇങ്ങനെ മുടി പൊക്കി വെച്ചാരാ?
ഞാൻ
എടാ ഫ്രീക്കാണോ നീ? എടാ കള്ള, ഇതൊക്കെ ആരാടാ നിന്നെ പഠിപ്പിച്ചായിരുന്നേ?
ഞാൻ ബസ് കൊണ്ടിട്ട് ഇവിടെ പോയി പഠിപ്പിച്ചത്.
ആണോ? ബസ് പഠിപ്പിച്ചേ? ഇപ്പൊ കളരി പോകുന്നില്ലേ? വെക്കേഷൻ ആണോ?
അല്ല, ഞാൻ പറയും.
പിന്നെ പനിയാണോ?
മാറി
എങ്ങോട്ട് പോവാണോ? Bye.
Okay.
Okay, see you.
ശരി.
ഒരു ഫ്ലൈയിങ് കിസ് തരുമോ? ടാറ്റാ.